ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥം എറണാകുളം ജില്ലയിൽ യു ഡി എഫിന്റെ ചുവരെഴുത്തിന് മരടിൽ തുടക്കം. നെട്ടൂർ ധന്യ ജംഗ്ഷനിലാണ് ജില്ലയിലെ ആദ്യ ചുവരെഴുത്തിന് തുടക്കം കുറിച്ചത്. മരട് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ കീഴിലുള്ള പതിനൊന്ന്, പതിമൂന്ന് ബൂത്തുകളുടെ നേതൃത്വത്തിലാണ് ചുവരെഴുത്ത്. ഷാ ആർട്സ് എന്നറിയപ്പെടുന്ന ആർട്ടിസ്റ്റ് ഷാജിയാണ് ചുവരെഴുത്ത് നടത്തുന്നത്. മരട് വെസ്റ്റ് മണ്ഡലം president C E Vijayan, block Congress committee general സെക്രട്ടറിയും മരട് നഗരസഭാ കൗൺസിലറുമായ T M Abbas, bank director board മെമ്പറും പതിമൂന്നാം ബൂത്ത് പ്രസിഡന്റുമായ K M Jalal, Maradu service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ആന്റണി മാസ്റ്റർ, യൂത്ത് മണ്ഡലം പ്രസിഡന്റും കൗൺസിലറുമായ ബൻഷാദ് നടുവിലെ വീട്, പതിനൊന്നാം ബൂത്ത് പ്രസിഡന്റ് സക്കീർ ചാണയിൽ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും കൗൺസിലറുമായ ജയ ജോസഫ്, ഗാന്ധി ദർശൻ സമിതി ജില്ലാ സെക്രട്ടറി നാസർ അസീസ്, മണ്ഡലം സെക്രട്ടറി അനൂപ് നാസർ എന്നിവർ നേതൃത്വം നൽകി.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം മരട് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെയും പതിനൊന്ന് പതിമൂന്ന് ബൂത്ത് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ നെട്ടൂര് ആരംഭിച്ചിരിക്കുകയാണ്. എറണാകുളം ജില്ലയിൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ആദ്യമായിട്ട് എല്ലാ കാലത്തും തുടങ്ങിക്കൊണ്ടിരിക്കുന്നത് നെട്ടൂർ പ്രദേശത്തു നിന്നാണ്. ഇന്ന് നമ്മുടെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മുൻ വർഷത്തെക്കാളും കൂടുതൽ ഭൂരിപക്ഷത്തിൽ വിജയിക്കണം. അതിൻ്റെ ലക്ഷ്യം കണ്ടുകൊണ്ടാണ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെയും ബൂത്ത് കമ്മിറ്റിയുടെയൊക്കെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഊർജിതമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ തന്നെയുള്ള ആറ് ബൂത്ത് പ്രവർത്തക യോഗങ്ങൾ കഴിഞ്ഞ് എല്ലാ പ്രദേശത്തും തെരഞ്ഞെടുപ്പിന് പര പരസ്യത്തിന് വേണ്ടി മതിലുകൾ ബുക്കിങ്ങും വൈറ്റ് വാഷൊക്കെ കഴിഞ്ഞു. ഏതാണ്ട് ഒമ്പതോളം മതിലുകൾ നമ്മളെ പ്രചരണത്തിൽ എഴുതി കഴിഞ്ഞു. എറണാകുളത്ത് തന്നെ, എറണാകുളം ജില്ലയിൽ തന്നെ ഈ കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിൽ ആദ്യമായിട്ട് ചെയ്യുന്നത് ഈ മരട് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുമാണ്. നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ആരാണെങ്കിലും ശരി, കോൺഗ്രസ് നിർദ്ദേശിക്കുന്ന, കോൺഗ്രസ് പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥിക്ക് കൈപ്പത്തി അടയാളത്തിൽ വൻ ഭൂരിപക്ഷത്തിൽ മുൻകാലങ്ങളിലെ അപേക്ഷിച്ചുള്ളതിലും കൂടുതൽ ഭൂരിപക്ഷം നേടി വിജയിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.